ചിലരുടെ ജീവിതത്തിൽ ഒരു നിമിത്തം പോലെ ചിലർ കയറി വരും. എന്നിട്ട് അവരുടെ കണ്ണീരൊക്കെ തുടച്ചിട്ട് ആ മുഖത്തൊരു ചിരി പടർത്താനുള്ള ഭാഗ്യം അവർക്ക് കിട്ടും. അങ്ങനെ 9 പേരുടെ കണ്ണീര് തുടച്ച ഒരു യാത്രയുടെ കഥയാണ് കേട്ടോ. അവിടുന്ന് പാലക്കാട് നിന്ന് മലപ്പുറത്തിലേക്കാണ് ഞാൻ ഈ പോകുന്നത്. അത്യാവശ്യം നന്നായിട്ട് ഛർദി കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതേ, ഈ 6 മക്കളെയും ഉമ്മാനും നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? വീട് ജപ്തിയുടെ വക്കീലായിട്ട് വിൽക്കേണ്ടി വന്ന അവസാനം മക്കളെയും വെച്ച് പെരുവഴിയിലാണെന്ന് പറഞ്ഞിട്ട് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ? അങ്ങനെ ഒരു മാസത്തിൻ്റെ ഉള്ളിൽ നിങ്ങളുടെ ഓരോരുത്തരുടെയും സഹായത്തോടെ നമ്മുടെ ദയാലയം ട്രസ്റ്റിലൂടെ അവർക്ക് വിറ്റ വീട്ടിൽ നിന്നും അടുത്തൊരു സ്വന്തം വീട്ടിലേക്ക്, പെരുവഴിയിലേക്കൊന്നും ഇറങ്ങേണ്ട ഒരവസ്ഥയും ഒരു കാര്യങ്ങളും ഇല്ലാതെ സ്വന്തം വീട്ടിലേക്ക് പോകാനുള്ള ആ സംഭവങ്ങളാണ് നിങ്ങളീ കാണുന്നത്. അവർക്ക് നമ്മളിതേ ഒരു സ്വന്തമായിട്ടൊരു വീട് വാങ്ങിച്ചു കൊടുത്തിരിക്കുകയാണ് കേട്ടോ. നിങ്ങളുടെ ഓരോരുത്തരുടെയും സഹായം കൊണ്ടാണ് ഇത് സാധിച്ചത് കേട്ടോ. ഈ വീഡിയോയിൽ കാണുന്ന പോലെ അത്രയ്ക്ക് എളുപ്പമായിരുന്നില്ല കേട്ടോ എൻ്റെ ഇതിലേക്കുള്ളൊരു യാത്ര എന്ന് പറയുമ്പോൾ. ഒരുപാട് ദുഷ്പേരുകളും കളിയാക്കലും അപമാനിക്കലും ഒക്കെ തരണം ചെയ്തിട്ടാണ് ഇതിലേക്ക് നമ്മൾ എത്തിയിട്ടുള്ളത്. അവിടെയുള്ള വാർഡ് മെമ്പറിൻ്റെയൊക്കെ സാന്നിധ്യത്തിൽ വെച്ചുകൊണ്ടാണ് നമ്മളിത് കൈമാറിയിട്ടുണ്ടായിരുന്നത്. ഒരു പെണ്ണായി കൊണ്ട് നിനക്ക് ഈ ഭൂമിയിൽ എന്ത് ചെയ്യാൻ പറ്റി, എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കുന്നവരുടെ മുന്നിൽ ഒരു പെണ്ണിൻ്റെ എല്ലാവിധ പരിമിതിയിൽ നിന്നുകൊണ്ട് മറ്റൊരു കുടുംബത്തിന് സന്തോഷമാവാൻ ഞാനൊരു നിമിത്തമായി എന്ന് പറയുന്നത് എനിക്ക് വലിയ അഭിമാനമുള്ളൊരു കാര്യം തന്നെയാണ് കേട്ടോ. ഇതിനും വേണ്ടി കുറേ പ്രയാസങ്ങൾ അനുഭവിച്ചെങ്കിലും ഒരു സംതൃപ്തിയുണ്ട്. നാളെ മരിക്കുന്ന സമയത്ത് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ കുറേ കൈകളുണ്ടല്ലോ എന്നുള്ളത്. Anyway, thank you.